നമസ്കാരം. കുണ്ടുങ്ങലിൽ ഭാര്യയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ ഭർത്താവ് പിടിയിലായി. പെട്രോൾ ഒഴിച്ച് ഇരുചക്ര വാഹനത്തിന് തീവച്ച Naushad എന്നയാളെ ചെമ്മങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ലഹരി പദാർത്ഥങ്ങളുടെ സ്വാധീനത്തിലായിരുന്നു പ്രതി സംഭവ സമയത്ത്. ആക്രമണത്തിനിരയായ ജാസ്മിൻ നേരത്തെ തന്നെ ഭർത്താവിന്റെ ക്രൂരതകൾ തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. ചൊവ്വാഴ്ച ജാസ്മിന്റെ മാതാപിതാക്കൾ അവളെ സന്ദർശിച്ചതോടെയാണ് പ്രതി പ്രകോപിതനായതെന്ന് പോലീസ് പറഞ്ഞു. തുടർന്ന് ജാസ്മിൻ ഭർത്താവിന്റെ കയ്യേറ്റത്തിന് ഇരയാവുകയായിരുന്നു. മുഖത്ത് അടിയേറ്റ ജാസ്മിന് പൊള്ളലും ഗുരുതര മുറിവുകളുമാണ് സംഭവിച്ചത്. കത്തി ഉപയോഗിച്ചും ശാരീരികമായ അതിക്രമം കാണിച്ചെന്ന് പരാതിയുണ്ട്. വീട് വിട്ടുപോയ പ്രതി പിന്നീട് പെട്രോളുമായി മടങ്ങിയെത്തി. ഭയം മൂലം വാതിൽ തുറക്കാതിരുന്ന ജാസ്മിന്റെ വീട്ടിൽ മുറ്റത്തുണ്ടായിരുന്ന സഹോദരിയുടെ ഇരുചക്ര വാഹനത്തിന് തീ വെച്ചു എന്നാണ് വിവരങ്ങൾ. പതിവായി മർദ്ദനങ്ങൾക്കും ഭീഷണികൾക്കും വിധേയയാകേണ്ടി വന്നിരുന്നുവെന്ന് ജാസ്മിൻ മൊഴി നൽകി. ജാസ്മിൻ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ കൂട്ടുകാരോടൊപ്പം എടുത്ത ചിത്രത്തെ അധിക്ഷേപിച്ചുകൊണ്ടാണ് ബന്ധം തകർന്നതെന്ന് പോലീസ് പറഞ്ഞു. മർദ്ദനം, കൊല്ലൽ ഭീഷണി, ശ്വാസം മുട്ടിക്കൽ, കത്തി ഉപയോഗിച്ചുള്ള ആക്രമണം എന്നിവ പതിവായിരുന്നു. ഇരുവരും രണ്ടാം വിവാഹത്തിലാണ്. കൂടാതെ നാലുമാസം പ്രായമുള്ള കുട്ടിയുണ്ട്. ജാസ്മിന്റെ മാതാപിതാക്കളുടെ പരാതിയിൽ തുടർ നടപടി സ്വീകരിച്ച പോലീസ് നൌഷാദിനെതിരെ നരഹത്യാശ്രമം, ആയുധം ഉപയോഗിച്ച് മുറിവേൽപ്പിക്കൽ, കുടുംബ പീഡനം തുടങ്ങിയ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിരുന്നു.